മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ദേവയാനിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ആദർശ് മോന്റെ കുഞ്ഞിനെ കണ്ടിട്ട് വേണം ദേവയാനി ഞങ്ങൾക്ക് സമാധാനമായിട്ട് മരിക്കാൻ. എനിക്കും വസുന്ധരയ്ക്കും വയസ്സായി വരുവാണ്. എത്രയും പെട്ടെന്ന് നയനമോള് ഒരമ്മയായേ പറ്റൂ. നീ അവരെ ഉപദേശിക്കണം, നല്ലൊരു ഡോക്ടറെ കാണാൻ പറയണം എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞപ്പോ ദേവയാനി അതിന് സമ്മതിക്കുവാണ്. അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം ഇങ്ങനെയാണെങ്കിൽ ഞാനായിട്ട് അതിനെതിരെ നിൽക്കുന്നില്ല അച്ഛാ, ഞാൻ ആദർശ് മോനോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ആദർശിനെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. നവ്യമോള് 2-3 മാസം കഴിഞ്ഞാ ഇങ്ങോട്ട് കയ്യിലൊരു കുഞ്ഞിനെയും കൊണ്ടാണ് തിരിച്ചു വരാൻ പോകുന്നത്. അതിനു മുമ്പ് നീ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കണം. നിങ്ങൾ നാളെ തന്നെ നല്ലൊരു ഡോക്ടറെ പോയി കാണണം. ഞാൻ നല്ലൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്യാം എന്നൊക്കെ ആദർശിൻ്റെ അടുത്ത് പറയുകയാണ് ദേവയാനി. അങ്ങനെ അടുത്ത ദിവസം തന്നെ ആദർശ് നയനയും വിളിച്ച് അടുത്തുള്ള ഡോക്ടറെ പോയി കാണുകയാണ്. ഡോക്ടർ അവരെ അടുത്ത് വിളിച്ച് സംസാരിക്കുകയാണ്. നയനയ്ക്ക് ഇനി ഒരിക്കലും ഒരമ്മയാവാൻ ചാൻസ് ഇല്ല. ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ഹെൽത്ത് കണ്ടീഷൻ ഇപ്പോൾ നയനയ്ക്കില്ല. ഇനി ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഫലം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. എല്ലാം ഈശ്വരന്റെ കയ്യിലാണ്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈശ്വരൻ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാതിരിക്കില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞത് കേട്ട് നയനയും ആദർശും ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ്. ഇനി നമ്മള് അച്ഛനോടും മുത്തശ്ശനോടൊക്കെ എന്തു പറയും ആദർശേട്ടാ? നമ്മുടെ കുഞ്ഞിനെ കാണാനാ ഇവരൊക്കെ കാത്തിരിക്കുന്നത്. ഇത് കേട്ടാ അമ്മയൊക്കെ തകരില്ലേ എന്ന് നയന ചോദിക്കുമ്പോ പറയാതെ ഇത് മറച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല നയനെ, അമ്മ എങ്ങനെയെങ്കിലും സത്യമൊക്കെ കണ്ടുപിടിക്കും. അതുകൊണ്ട് നമുക്കുള്ള കാര്യം അവരെ അറിയിക്കുന്നതാ നല്ലത് എന്ന് പറയുവാണ് ആദർശ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. എന്തായി മോനെ കാര്യങ്ങള്? ഡോക്ടർ എന്തു പറഞ്ഞു? ഉടനെ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുമല്ലേ? ഞാൻ ഈ സന്തോഷം എല്ലാരെയും അറിയിക്കട്ടെ എന്ന് ദേവയാനി പറയുമ്പോ അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് വിധിച്ചിട്ടില്ല. നയനക്ക് അതിനുള്ള ഹെൽത്ത് കണ്ടീഷൻ ഇല്ലാന്നാ ഡോക്ടർ പറഞ്ഞേ. അതുകൊണ്ട് കുഞ്ഞിന്റെ കാര്യം അമ്മയും മുത്തശ്ശിയൊക്കെ അങ്ങ് മറന്നേക്ക് എന്ന് മറുപടി കൊടുത്ത് ആദർശ് സങ്കടപ്പെട്ട് മുറിയിലേക്ക് പോവുകയാണ്. ഇതൊക്കെ കേട്ട് ദേവയാനി മുത്തശ്ശനൊക്കെ ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ്. എന്നാ ഇതറിഞ്ഞ് സന്തോഷിക്കുവാണ് ജാനകിയും അനാമികയും ജലജയൊക്കെ. ദൈവന്റെ പ്രാർത്ഥന കേട്ടു മോളെ, മോൾക്ക് ജനിക്കാത്ത കുഞ്ഞ് അവൾക്കുണ്ടാവരുതെന്നാ ഞാൻ പ്രാർത്ഥിച്ചത്. ഇപ്പൊ എനിക്ക് സന്തോഷായി, ദൈവം അവൾക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തില്ലല്ലോ എന്ന് ജാനകി പറയുമ്പോ ഇത് നമ്മൾ ആഘോഷിക്കണമേ. എന്തൊക്കെയായിരുന്നു ആദർശ് മോന്റെ കുഞ്ഞിനെ കാണാൻ ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉറക്കം വരാതെ കിടക്കുമായിരുന്നല്ലോ. വല്യമ്മ ആ നയനയുടനെ ചവിട്ടി പുറത്താക്കും. ഞാൻ പോയി വല്യമ്മയുടെ രക്തം തിളപ്പിച്ചിട്ട് വരാമേ എന്ന് പറഞ്ഞ് അനാമിക സന്തോഷത്തോടെ ദേവയാനിയുടെ അടുത്തേക്ക് വരുവാണ്. ആ സമയം ദേവയാനി ആകെ വിഷമിച്ചിരിക്കുവാണ്. അനാമിക അവിടേക്ക് വന്ന്, വല്യമ്മ സങ്കടപ്പെടാതിരിക്ക്, എന്തിനെങ്ങനെ വിഷമിക്കുന്നേ? വിഷമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആദർശിന്റെ കുഞ്ഞിനെ കാണാനുള്ള ഭാഗ്യം വല്യമ്മയ്ക്ക് ഇല്ലാതെ പോയല്ലോ. അവൾക്കൊരിക്കലും ഒരു അമ്മയാവാൻ പറ്റില്ല. ഡോക്ടർ പോലും അവളെ തള്ളിക്കളഞ്ഞു. ഇനി വല്യമ്മ അവളിൽ പ്രതീക്ഷയൊന്നും വയ്ക്കണ്ട. ഇവിടെ നിറക്കി വിടുന്നതാ വല്യമ്മയ്ക്ക് നല്ലത്. എത്ര നല്ല പെൺകുട്ടികളെ ആദർശേട്ടന് കിട്ടും. എന്നോട് പറഞ്ഞാ മതി. ആദർശേട്ടന് ചേരുന്ന പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി തരാം. എൻ്റെ കൂട്ടുകാരികള് ഒരുപാട് നാട്ടിലുണ്ട്. നയനേട്ടത്തേക്കാൾ എന്തുകൊണ്ടും ചേരുന്നത് എൻ്റെ കൂട്ടുകാരിയാ വല്യമ്മ. പിന്നെ കുഞ്ഞുങ്ങളെ തരാൻ പറ്റാത്തവളെ ഇനി ഇവിടെ നിർത്തുന്നതിൽ എന്തർത്ഥ ഉള്ളത്? നാളെ തന്നെ അവളെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതാ നല്ലത്. എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ചെയ്യണം വല്യമ്മ എന്നൊക്കെ അനാമിക പറഞ്ഞത് കേട്ട് ദേവയാനി അവളുടെ മുഖത്ത് തന്നെ നല്ലൊരു അടി കൊടുക്കുവാണ്. ഇനി നീ ഒരു അക്ഷരം ശബ്ദിച്ചാലുണ്ടല്ലോ അവളെ ഇറക്കി വിടാനല്ല ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ. അവൾക്ക് കുഞ്ഞ് ജനിക്കില്ലാന്ന് നീ അങ്ങ് തീരുമാനിച്ചാ മതിയോടി. നയനമോൾക്ക് എപ്പോഴായാലും ഒരു കുഞ്ഞ് ജനിച്ചിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ വിളിക്കുന്ന ഈശ്വരന്മാര് എന്നെ ചതിക്കില്ല. നീ ആദ്യം നിന്റെ കുടുംബജീവിതം നന്നാക്കാൻ നോക്ക്, എന്നിട്ട് മതി എൻ്റെ മരുമകളുടെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നത്. നയനയല്ല, നിന്നെയാണ് ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കാൻ പോകുന്നത്. ആ കർമ്മം അധികം താമസിയാതെ നിന്റെ അമ്മായിയമ്മ ജാനകി തന്നെ അങ്ങ് ചെയ്തോളും. ഇനി എൻ്റെ മോളെ പറ്റി മോശമായിട്ട് സംസാരിച്ചാ ഞാൻ അടി മാത്രമായിരിക്കില്ല നിനക്ക് തരാൻ പോകുന്നത്. ഈ സമയത്ത് അവളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ പരിസരത്തേക്ക് പോലും നിന്നെ കണ്ടു പോവരുത്, പോ എൻ്റെ മുമ്പിന്ന് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവളെ പറഞ്ഞു വിടുകയാണ്. ഏട്ടത്തി എന്തിനാ എൻ്റെ മരുമകളെ തല്ലിയത്? അതിനു മാത്രം എന്ത് തെറ്റാ എൻ്റെ അനാമിക മോള് ചെയ്തത്? നയനക്ക് കുഞ്ഞുണ്ടാവാത്തതിന് കാരണക്കാരി എൻ്റെ മരുമോളാണോ എന്നൊക്കെ ജാനകി ദേവയാനിയോട് ചോദിക്കുവാണ്. എൻ്റെ മരുമകളെ പറ്റി ആര് മോശമായിട്ട് സംസാരിച്ചാലും ഞാൻ പ്രതികരിക്കും ജാനകി. അതിന് നീയാണെങ്കിൽ പോലും നിന്നെ തല്ലാനും ഞാൻ മടിക്കില്ല. ആദ്യം നീ നിന്റെ മരുമകളെ അടക്കി നിർത്താൻ നോക്ക്. കൂടാതെ നിന്റെ വായും നിയന്ത്രിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് നവ്യ നയനയെ കോൾ ചെയ്യുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ചേച്ചിയോടിപ്പോ പറയാതിരിക്കുന്നതാ നല്ലത്. ഇതറിഞ്ഞ അമ്മയും അച്ഛനൊക്കെ ഒരുപാട് വിഷമിക്കും. കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് മെല്ലെ പറയാമെന്നൊക്കെ നയന തീരുമാനിക്കുവാണ്. എന്താ ചേച്ചി വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്ന് നയന ചോദിക്കുമ്പോ, ഇവിടെ എനിക്ക് പരമസുഖമാടി. എന്നാ ഞാൻ വിളിച്ചത് അബി എൻ്റെ ഫോൺ എടുക്കുന്നില്ല. അവൻ്റെ ഇപ്പോഴത്തെ പോക്ക് അത്ര ശരിയല്ല നയനെ. നീ അവനെ ഒന്ന് ശ്രദ്ധിക്കുന്നതാ നല്ലത്. എൻ്റെ അവസ്ഥ നിനക്കറിയാലോ. അവനെ ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റില്ല ഈ സമയത്ത്.
ഞാനിപ്പോ വയറ്റിലൊരു കുഞ്ഞുമായിട്ട് ഇവിടെ ഇരിക്കുവല്ലേ, ഏതെങ്കിലും പെൺകുട്ടികളുമായി അവൻ ചുറ്റിക്കറങ്ങുന്നുണ്ടോന്ന് നീ ഒന്ന് വാച്ച് ചെയ്യണം, എന്നിട്ട് എന്നെ വിവരം അറിയിക്കണം എന്നൊക്കെ നവ്യ പറഞ്ഞപ്പോ ചേച്ചി സങ്കടപ്പെടാതിരിക്ക്, അബിയുടെ കാര്യോർത്ത് ചേച്ചി പേടിക്കണ്ട, അതൊക്കെ നോക്കാൻ ഞാനും ആദർശേട്ടനും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ചേച്ചി ഇപ്പോ കുഞ്ഞിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി അവിടെ സന്തോഷമായിട്ട് ഇരുന്നാ മതി, അബിയുടെ പിന്നാലെ ഞങ്ങളുണ്ട് എന്ന് മറുപടി കൊടുത്ത് നയന ഫോൺ കട്ട് ചെയ്യുവാണ്. അബിയെ വാച്ച് ചെയ്യുകയാണ് നയന. അതേസമയം അബിയാണെങ്കിൽ ആരോടോ ഫോണിൽ സംസാരിച്ചതിന് ശേഷം ആകെ പേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇവൻ ആരോടായിരിക്കും ഇത്രയും നേരം സംസാരിച്ചത്? തിടുക്കപ്പെട്ടാണല്ലോ അവൻ ഇവിടുന്ന് പോയിരിക്കുന്നേ. അത് കണ്ടുപിടിക്കാനായി നയനയും ആദർശിനെയും കൂട്ടി അവനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അബി പോയിരിക്കുന്നത് ഒരു ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവന്റെ കാമുകി കുഞ്ഞിനെ അബിയുടെ കയ്യിൽ ഏൽപ്പിച്ച് അവിടെ വെച്ച് മരണമടയുന്നുണ്ട്. ഇനി ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എങ്ങനെ വീട്ടിൽ കയറി ചെല്ലും? ആകെ ടെൻഷനായി നിൽക്കുവാണ് അബി. ഇതൊക്കെ മാറി നിന്നും വാച്ച് ചെയ്ത നയനയും ആദർശും അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇതാരുടെ കുഞ്ഞാടാ? സത്യം പറയുന്നതാ നിനക്ക് നല്ലത്. ഏതായി പെൺകുട്ടി എന്ന് ചോദിച്ച് ആദർശ് അബിയെ തല്ലുകയാണ്. ഏട്ടാ, ഞാനൊരു കാര്യം പറയാം, ഏട്ടൻ ഇത് ആരോടും പറയരുത്. ഇതെന്റെ കുഞ്ഞ് തന്നെ ആദർശേട്ടാ. ഈ മരിച്ചു കിടക്കുന്നത് എൻ്റെ പഴയ കാമുകിയാണ്. ഇനി ഞാൻ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല ആദർശേട്ടാ എന്ന് പറഞ്ഞ് അബി പൊട്ടി കരയുവാണ്. ആദർശേട്ടാ, ഇവൻ ചെയ്തിരിക്കുന്നത് പൊറുക്കാനാവാത്ത തെറ്റാണ്. ഈ കുഞ്ഞിന്റെ അമ്മയാണ് അസുഖം ബാധിച്ച് മരിച്ചത്. ഇനി ഈ കുട്ടിയെ ഏറ്റെടുക്കേണ്ടത് അബി തന്നെയാ. എന്നാ ഇതൊക്കെ എൻ്റെ ചേച്ചി അറിഞ്ഞ അവളാകെ തകർന്നു പോവില്ലേ? അല്ലെങ്കിൽ തന്നെ ചേച്ചി നല്ല ടെൻഷനിലാണ്. ഈ സമയത്ത് തൻ്റെ ഭർത്താവിന് മറ്റൊരു കുട്ടിയുണ്ടെന്നറിഞ്ഞ ചേച്ചിയുടെ സ്ഥിതി എന്താവും? അവൾ എന്തെങ്കിലും കടുങ്കൈ കാണിക്കില്ലേ ആദർശേട്ടാ? അതുകൊണ്ട് ഇതൊരിക്കലും എൻ്റെ ചേച്ചി അറിയാൻ പാടില്ല എന്നെ പറയുമ്പോ എത്ര നാള് ഇത് മറച്ചു വയ്ക്കാൻ പറ്റും നയനെ? ഈ കുട്ടിയെ ഇനി ആരേറ്റെടുക്കും? ഇവൻ തന്നെയല്ലേ ഈ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് ചോദിക്കുവാണ് ആദർശ്. ഇനി മുതല് ഇത് അബിയുടെ കുഞ്ഞല്ല ആദർശേട്ടാ, നമ്മുടെ കുഞ്ഞാണ്. നമുക്ക് വളർത്താം ആദർശേട്ടാ ഇതിനെ. ഇത് ഒരു ചെറിയ കുട്ടിയല്ലേ, എൻ്റെ ആദർശേട്ടന്റെയും മോളായി നമുക്ക് വളർത്തിയാലോ? ഈ കുഞ്ഞിന്റെ അമ്മയാവാൻ എനിക്ക് സന്തോഷിയുള്ളൂ. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട് അബി. എല്ലാം മറന്ന് നീ എൻ്റെ ചേച്ചിയെയും കുഞ്ഞിനെയും ഏറ്റെടുത്തേ മതിയാവൂ. അവരെ ഒരുപാട് നീ സ്നേഹിക്കണം, നല്ലവനായി നീ ജീവിക്കണം എന്നൊക്കെ നയന അബിയോട് ആവശ്യപ്പെടുവാണ്. ഞാനിനി നവ്യക്കും കുഞ്ഞിനും വേണ്ടി എൻ്റെ ജീവിതം മാറ്റി വെച്ചിരിക്കുവാണ്. പക്ഷേ ഈ കുഞ്ഞിനെ എൻ്റെ തലയിൽ നിന്നൊന്ന് ഒഴിവാക്കി തന്നാൽ മാത്രം മതി. നവ്യയും കുഞ്ഞിനെയും ഇനി ഒരു കുറവില്ലാതെയാ ഞാൻ നോക്കാൻ പോകുന്നത്. ഇനി നീ നവ്യയോടും അവളുടെ കുഞ്ഞിനോടും എന്തെങ്കിലും ഇഷ്ടക്കേട് കാണിച്ചാ ഈ കിടക്കുന്നത് നിന്റെ കുഞ്ഞാണെന്ന് ഞാൻ എല്ലാരെയും വിളിച്ചറിയിക്കും. പിന്നെ മുത്തശ്ശൻ തന്നെ നിന്നെ ചവിട്ടി പുറത്താക്കിക്കോളും. അത് വേണ്ടെങ്കിൽ നീ നല്ലൊരു ഭർത്താവും അച്ഛനും ആവാൻ നോക്ക്.
എന്ന് ആദർശ് ഉപദേശിച്ചപ്പോ, ഇല്ലേട്ടാ, ഞാൻ നന്നായി കഴിഞ്ഞു. ഇനി ആദർശേട്ടൻ നയനേട്ടത്തെ സ്നേഹിക്കുന്നതിന്റെ ഇരട്ടിയായിരിക്കും ഞാൻ നവ്യയെ സ്നേഹിക്കാൻ പോകുന്നത്. ഏട്ടൻ കണ്ടോ, ഞാൻ ഇപ്പൊ തന്നെ നവ്യയുടെ വീട്ടില് താമസിക്കാൻ പോവാ ഏട്ടാ. അവളെയും കുഞ്ഞിനെയും കാണാതെ എനിക്കൊരു സമാധാനവുമില്ല എന്നു പറഞ്ഞ് അഭി സന്തോഷത്തോടെ അവിടുന്ന് പോവുകയാണ്. ആദർശും നയനയും ആ കുഞ്ഞിനെയും എടുത്ത് അനന്തപുരിയിലേക്ക് വരാൻ നിൽക്കുമ്പോ ദേവയാനിയുടെ ഫോൺ വരുന്നുണ്ട്. മോളെ, നീയും ആദർശും എവിടെ പോയിരിക്കുവാ? നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്ക്, ഒരു സന്തോഷ വാർത്തയുണ്ട്. അടുത്തയാഴ്ച അമേരിക്കയിൽ വലിയൊരു ഡോക്ടറാ വരാൻ പോകുന്നേ. പല ഡോക്ടർമാരും തള്ളിക്കളഞ്ഞ കേസാണ് ഈ ഡോക്ടർ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ കണ്ടാലേ മോൾക്ക് എത്രയും പെട്ടെന്ന് മാറ്റം ഉണ്ടാവും. ഉടനെ ഒരു കുഞ്ഞ് ജനിക്കും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്ക്, അയാളെ ചെന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഫോൺ കട്ട് ചെയ്യുവാണ്. അയ്യോ ആദർശേട്ടാ, അമ്മ വളരെ സന്തോഷത്തിലാണ്. അമ്മ പറഞ്ഞു വച്ചത് നോക്കുമ്പോ ആ ഡോക്ടർ വിചാരിച്ച നമുക്കൊരു കുട്ടി ജനിക്കും. ഇനി ഈ കുഞ്ഞുമായി അനന്തപുരിയിലേക്ക് കയറി ചെന്നാ അമ്മ എന്തു പറയും? ഇവളെ അവര് സ്വീകരിക്കില്ലേ എന്നൊക്കെ ആദർശിനോട് ചോദിക്കുവാണ് നയന.